Okay. First question. Read the following statements. The National Sample Survey Office, NSSO, is responsible for conduct of large scale sample surveys. B, 20-point program TPP initiated in 1975 was restructured in the year 1982, 86 and 2006. C, then NSSO functions with autonomy under overall guidance and supervision of National Statistical Commission, NSC. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. NSSO, National NSSO is responsible for conduct large scale sample surveys. ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ രണ്ടാമത്തേതാണ്. മൂന്നും കറക്റ്റ് ആണ് കേട്ടോ, മൂന്നും കറക്റ്റ് ആണ്. ഇത് മൂന്നും ആലോചിക്കുക. ഈ NSS ഒരു ഓട്ടോണമസ് ഓർഗനൈസേഷൻ ആണ് എന്നുള്ളത് ഒന്ന് ആലോചിക്കുക കേട്ടോ, സ്റ്റാറ്റ്യൂട്ടറി അല്ല. നാഷണൽ സാമ്പിൾ സർവേ ഓഫ് ഇന്ത്യയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. Setup in 1950 under Ministry of Statistics. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ഓർത്ത് വെക്കുക. ഈ ബോൾഡായിട്ട് പറഞ്ഞിരിക്കുന്ന ഒന്ന് ഓർത്ത് വെക്കുക. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷൻ വന്നത് 2015-ലാണ്, ഓട്ടോണമസ് ബോഡിയാണ്, റെക്കമെൻഡേഷൻ ഓഫ് രംഗരാജൻ കമ്മീഷൻ ആണ്. Next question, consider the following statement and choose the correct one. Statement A, central CSO and NSSO was merged to form NSO. രണ്ടാമത്തേത്, NSC of India is a statutory body which formed in June 2005 under the recommendation of Rangarajan Commission. ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ള statement? National NSC of India is a statutory body എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? NSC നമ്മൾ കുറച്ച് മുന്നേ കൂടെ പറഞ്ഞത്. NSC എന്താണ്? ദേ NSC എന്താണ്? NSC autonomous ആണ്. അപ്പം അത് തെറ്റാട്ടോ. ഇത് ഇമ്പോർട്ടന്റ്. ഇത് എക്സാമിന് കഴിഞ്ഞ ഏതോ ഒരു എക്സാമിന് ഇങ്ങനെ മാറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോണമസ് മാറ്റി സ്റ്റാറ്റ്യൂട്ടറി ആക്കിയിട്ട് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് വായിക്കുമ്പോൾ വേറൊന്നും തോന്നത്തില്ല. ഓക്കെ, അപ്പൊ NSC നിങ്ങളൊന്ന് സ്ട്രെസ് ചെയ്ത് നോക്കുക. സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ല, ഓട്ടോണമസ് ആണ്. ഓക്കെ, അത് വേറെ തന്നെയാണ്, ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള വേറെ ഒരു ഓട്ടോണമസ് ബോഡി ആയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. എ ഒള്ളിയാണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത്, ബി എന്താണ്? തെറ്റാണ്. ഓക്കെ, അപ്പോൾ NSC is an autonomous body which formed in June 2005 under the recommendation of Rangarajan Commission. Next question, which of the following is not a method used to measure national income? National income measure ചെയ്യാൻ അല്ലാത്ത നമ്മൾ മെത്തേഡായിട്ട് പറയുന്ന ഇതിൽ ഏതാണ്? ആൻസർ വരുന്ന പ്രൊഡക്ടിവിറ്റി മെത്തേഡ് ആണ്. Output method, income method, expenditure, ഇത് മൂന്നും നമ്മൾ പറഞ്ഞ മെത്തേഡ്സ് ആണ്. Next question, the output method calculates national income by summing up. Output method national income ഏത് രീതിയിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Options: total expenditure in the economy, total incomes earned in the economy, value added at each stage of production, total value of goods and services produced. Output method calculates national income by summing up. Answer output മെത്തേഡിൽ നമ്മൾ എങ്ങനെയായിരുന്നു കാൽക്കുലേറ്റ് ചെയ്യുന്നത്? Value added at each stage of production ആണ് കേട്ടോ ഔട്ട്പുട്ട് മെത്തേഡിൽ. മൂന്ന് മെത്തേഡും പഠിക്കുക, അതിന്റെ ഓർ നെയിമും പഠിക്കുക. Next question, income method. Income മെത്തേഡിൽ എങ്ങനെയായിരുന്നു? ഇൻകം മെത്തേഡിൽ total incomes earned in the എക്കണോമിയാണ് നമ്മൾ നോക്കുന്നത്. നെക്സ്റ്റ് എക്സ്പെൻഡിച്ചർ മെത്തേഡിലാണെങ്കിലോ, എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ total expenditure in the എക്കണോമിയാണ് നോക്കുന്നത്. Next question, which method of measuring national income is based on the principle of gross output minus intermediate consumption? Gross output minus intermediate consumption ഓർമ്മയുണ്ടോ? Gross output minus intermediate consumption നമ്മൾ ഔട്ട്പുട്ട് മെത്തേഡിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ, ഔട്ട്പുട്ട് മെത്തേഡിലാണ്. Next, in the income method national income is the sum of. Income മെത്തേഡിലെ national income എന്തിന്റെയൊക്കെ സമ്മായിട്ടാണ് നമ്മൾ പറഞ്ഞത്? Sum of rent, interest, wages and profits. നമ്മൾ ആ നാല് കാര്യങ്ങൾ പറഞ്ഞില്ലേ, ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, ഓർഗനൈസേഷൻ, അതിന്റെ നാലിന്റെ ഇൻകംസ് വെച്ചിട്ടാണ് നാഷണൽ ഇൻകം ഇൻകം മെത്തേഡിൽ നമ്മൾ പറയുന്നത്. Next question, government expenditure is included in the calculation of national income in which method? Government expenditure ഏത് കാൽക്കുലേഷനിൽ, ഏത് മെത്തേഡ് ഓഫ് കാൽക്കുലേഷനിലാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തത്? Output method, income method, expenditure method and none of the above. Government expenditure നമ്മൾ എക്സ്പെൻഡിച്ചർ മെത്തേഡിലാണ് കാൽക്കുലേറ്റ് ചെയ്തത്. Invest expenditure, consumption expenditure, exports, imports, അതൊക്കെ നമ്മൾ എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ നോക്കിയായിരുന്നു അല്ലേ? Next question, which method of measuring national income accounts for the value added at each stage of production? Value added at each stage of production നമ്മൾ ഇപ്പൊ തന്നെ പറഞ്ഞതാണ്, ഔട്ട്പുട്ട് മെത്തേഡ് ആണ്, output method. Next question, which method of measuring national income is known as value added method? Again value added output method ആണ്. Next, which method of measuring national income focus on spending behaviour of household, businesses and government? Household, businesses and government നോക്കുന്നത് എക്സ്പെൻഡിച്ചർ മെത്തേഡിലാണ്. എക്സ്പെൻഡിച്ചർ മെത്തേഡിൽ സ്പെൻഡിങ് ആണ് കേട്ടോ, spending behaviour of household, business and government. അത് കൺസംഷൻ എക്സ്പെൻഡിച്ചർ, ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെൻഡിച്ചർ, അങ്ങനെ കുറെ നമ്മൾ നോക്കുന്നില്ല, അതിലൊന്നാണ് spending behaviour of household, business and government. Next, which of the following is not included in the calculation of national income in the income method? Income മെത്തേഡിൽ നമ്മൾ കാൽക്കുലേഷനിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത് wages, profit, rent, ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ നമ്മൾ നോക്കുവോ? ഗവൺമെന്റ് എക്സ്പെൻഡിച്ചർ നമ്മൾ എക്സ്പെൻഡിച്ചർ മെത്തേഡിലായിരുന്നു നോക്കുന്നത് അല്ലേ? അതാണ് തെറ്റായിട്ട് വന്നത്. Next, which method of measuring national income is mostly related to the concept of GDP? GDP-യുമായിട്ട് connect ചെയ്തിട്ട് നാഷണൽ ഇൻകം മെഷർ ചെയ്യുന്ന മെത്തേഡ് ഏതാണ്? ഔട്ട്പുട്ട്, ഇൻകം, എക്സ്പെൻഡിച്ചർ. ഏതാ? എക്സ്പെൻഡിച്ചർ ആണ് കേട്ടോ. എക്സ്പെൻഡിച്ചർ, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ നമ്മൾ എക്സ്പെൻഡിച്ചർ ബേസ് ചെയ്തിട്ടാണ് ഉള്ളതിലാണ് GDP നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ സെഷൻ വന്നത്. അപ്പൊ ഡൗട്ട്.